പുത്തൂക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവം മരത്തോമ്പിള്ളി, മനക്കുളങ്ങര, കാരൂർ ദേശക്കാരുടെ നേതൃത്വത്തിൽ ഈ മാസം 24-ന് ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. 23-ന് വൈകുന്നേരം 5-ന് ആനച്ചമയ പ്രദർശനവും പന്തല്ലൂർ തളിർ ശ്രീ സരസ്വതി കാവടി ചിന്ത സംഘത്തിലെ പെൺകുട്ടികളുടെ ചിന്തുപാട്ടിന്റെ അരങ്ങേറ്റം, തിരുവാതിരക്കളി എന്നിവയുണ്ടാകും. 24-ന് രാവിലെയും ഉച്ചകഴിഞ്ഞും രാത്രിയിലും നടക്കുന്ന എഴുന്നള്ളിപ്പിൽ 7 ആനകൾ അണിനിരക്കും. തിരുവമ്പാടി ചന്ദ്രശേഖരൻ തിടമ്പേറ്റും. ഉച്ചയ്ക്ക് കലാമണ്ഡലം ശ്രീജയുടെ ഓട്ടൻ തുള്ളലും രാത്രിയിൽ കൊട്ടാരക്കര ശ്രീഭദ്രയുടെ ഭീമസേനൻ ബാലയും അരങ്ങേറും. വിവിധ സമുദായങ്ങളുടെ താലിവരവ്, തട്ടിന്മേൽക്കളി എന്നിവയുമുണ്ടാകും. മേളത്തിന് പെരുവനം സതീശന്മാരാർ, പഴുവിൽ രഘുമാരാർ, പെരുവനം പ്രകാശന്മാരാർ എന്നിവരും പഞ്ചവാദ്യത്തിന് പരക്കാട് തങ്കപ്പന്മാരാർ, കുനിശ്ശേരി അനിയന്മാരാർ എന്നിവരും നേതൃത്വം നൽകും. 25-ന് പുലർച്ചെ കാളകളി, മുടിയേറ്റ് തുടങ്ങിയ പാരമ്പര്യ അനുഷ്ഠാന കലാരൂപങ്ങളുടെ അകമ്പടിയോടെയുള്ള കാവുതീണ്ടലും നടക്കും. വാർത്താസമ്മേളനത്തിൽ MN Raman Nair, Sadasivan Kuruvath, Satheesan Thalappulath, Narayananunni Kuricheth, Gineesh Cherukunnu എന്നിവർ പങ്കെടുത്തു.